ചെട്ടിനാട് പതിനൊന്നായിരത്തിലധികം ചെട്ടിയാർ മാൻഷൻസും നാട്ടുകോട്ടെ ചെട്ടിയാരുടെ സ്വാദിഷ്ടമായ ഭക്ഷണവും കണ്ടാങ്കി സാരീസിന്റെയും ഒക്കെ നാട്. ഈ അതിമനോഹരമായ ഗ്രാമം കാണാൻ രണ്ടോ മൂന്നോ ദിവസം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളൊരു കംപ്ലീറ്റ് ഐറ്റിനറി ആണ് ഈ ഒരു റീല്.
നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെട്ടിയാർ മകൾ വിശാലാക്ഷിക്ക് കല്യാണത്തിന് കൊടുത്ത ഒരു വീട്. ചെട്ടിനാട് വന്നാൽ നിങ്ങൾ നിർബന്ധമായും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പ്രോപ്പർട്ടിയാണിത്. So welcome to Vishalam by C G H Earth. നിങ്ങൾ ഇവിടെ എത്തിച്ചേരുമ്പത്തേനും പരമ്പരാഗത രീതിയിൽ നിങ്ങളെ സ്വീകരിച്ചതിന് ശേഷമാണ് അവരുടെ സേവനങ്ങൾ ആരംഭിക്കുന്നത്. മൊത്തം പതിനഞ്ച് റൂമുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാം തന്നെ രാജകീയം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവർ പണിതിട്ടുള്ളത്. വൈകിട്ട് ഒരു കുക്കിംഗ് ക്ലാസ്സോടെ ഒരു ചായയും കുടിച്ച് നേരെ പോയത് ഇവരുടെ തന്നെ വില്ലേജ് വാക്കിംഗ് ടൂറിനാണ്. ഒത്തിരി ചെട്ടിയാർ വീടുകളും കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ ഷൂട്ട് ചെയ്ത ചെട്ടിനാട് പാലസും ഒക്കെ കണ്ട് ആ ദിവസം അവസാനിപ്പിച്ചത് നല്ല ചെട്ടിനാട് ഞണ്ടടങ്ങിയ ഭക്ഷണത്തോടെയാണ്. പിറ്റേന്ന് വെളുപ്പിന് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെ സൈക്കിൾ ചവിട്ടി വന്നതിന് ശേഷം ഷെഫിന്റെ ചെട്ടിനാട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തന്നെ നമുക്ക് സാരി മുണ്ടും ഒക്കെ കെട്ടിത്തരും.
എന്നിട്ട് നേരെ ആത്തങ്കുടിയിലേക്ക് വിടുക. അവിടെ ആത്തങ്കുടി പാലസും ടൈൽ മേക്കിങ്ങും ആന്റിക് മാർക്കറ്റും ഒക്കെ കാണാം.
അടുത്ത ദിവസം കോലം വരച്ചതിന് ശേഷം ആ ഗ്രാമം മൊത്തം കാളവണ്ടിയിൽ ചുറ്റിക്കാണാൻ നല്ല രസമാണ്. കൂട്ടത്തിൽ നിങ്ങൾ ചെട്ടിനാട് സ്നാക്ക് മേക്കിംഗ് ഫാക്ടറി എന്തായാലും മിസ് ചെയ്യരുത്. പിന്നെ വിശാലത്ത് വന്നു കഴിഞ്ഞാൽ ദേ ഇതുപോലത്തെ നമ്മളെ കുട്ടിക്കാലത്തെ കുറെ ഗെയിംസും വലിയൊരു സ്വിമ്മിംഗ് പൂളും ധാരാളം അധികം ഇൻഡോർ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്.
അപ്പൊ നെക്സ്റ്റ് ടൈം നിങ്ങൾ കാരൈക്കുടിയിൽ വന്നാൽ വിശാലത്തിൽ താമസിക്കാൻ മറക്കണ്ട.